ഇന്നലെയാണ് സോഷ്യൽ മീഡിയ താരം ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹം വളരെ ലളിതമായിട്ടായിരുന്നു നടത്തിയിരുന്നത്. എന്നിരുന്നാൽ പോലും ദിയ കൃഷ്ണയുടെ കല്യാണ സാരിയുടെ വില ചില്ലറയല്ല. ലക്ഷങ്ങളാണ് വിവാഹ സാരിക്കായി ദിയ കൃഷ്ണ ചെലവാക്കിയിരിക്കുന്നത്. ചങ്ങനാശ്ശേരി സ്വദേശിയായ ജോയൽ ജേക്കബ് മാത്യു ആണ് ദിയ കൃഷ്ണയുടെ വിവാഹ സാരി ഡിസൈൻ ചെയ്ത് നൽകിയിരിക്കുന്നത്. ഇപ്പോഴിതാ മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ ദിയ കൃഷ്ണയുടെ കല്യാണ സാരിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ജോയൽ ജേക്കബ് മാത്യു. നാല് ഗ്രാം ഗോൾഡ് സെറി ഉപയോഗിച്ച് നെയ്തിട്ടുള്ള കാഞ്ചീപുരം സിൽക്ക് സാരിയാണ് ദിയ കൃഷ്ണയുടെ വിവാഹ സാരി എന്നാണ് ജോയൽ പറയുന്നത്. പേസ്റ്റൽ കളറായിരുന്നു ദിയ കൃഷ്ണ തന്റെ വിവാഹ സാരിക്കായി തെരഞ്ഞെടുത്തത്. ഇംഗ്ലീഷ് കളർ തന്നെ വേണമെന്നായിരുന്നു ദിയ കൃഷ്ണയുടെ ആവശ്യം. അങ്ങനെ നീല നിറം തിരഞ്ഞെടുക്കുകയായിരുന്നുവെന്നും ജോയൽ പറയുന്നു. എന്നാൽ പക്ഷേ നീല നിറം മാത്രം വരുമ്പോൾ വധുവിന്റെ മുഖം അല്പം മങ്ങിയതുപോലെയാകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളുകൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് ആ സാരിയിൽ കൂടെ വേണമെന്ന് ദിയ കൃഷ്ണയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നുവെന്നും ജോയൽ പറയുകയാണ്. അങ്ങനെ പേസ്റ്റലിൽ ബോർഡർ കോൺട്രാസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒരു മാസം എടുത്തിട്ടാണ് ദിയ കൃഷ്ണയുടെ ഈ വിവാഹ സാരി ഡിസൈൻ ചെയ്തതെന്നും ജോയൽ മാത്യു പറയുന്നു. പൂർണ്ണമായും കൈകൊണ്ട് ഡിസൈൻ ചെയ്തതിനാൽ തന്നെ ഈ ഒരു സാരിക്ക് രണ്ട് ലക്ഷം രൂപ വില വരുമെന്നും ജോയൽ പറയുന്നുണ്ട്. ഈ സാരിയുടെ ടസൽസ് മാത്രം രണ്ടാഴ്ച എടുത്തിട്ടാണ് പൂർത്തിയാക്കിയതെന്നും ജോയൽ പറയുന്നു. ഉത്തരേന്ത്യനും ദക്ഷിണേന്ത്യനും ചേർന്നൊരു ബ്രൈഡൽ ലുക്കായിരുന്നു ദിയ കൃഷ്ണ വിവാഹ ദിവസം ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദുപ്പട്ടയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു സ്റ്റൈൽ ചെയ്തതെന്നാണ് ജോയൽ പറയുന്നത്. ദിയ കൃഷ്ണയുടെ സാരിയിലുള്ള ബേർഡ് മോട്ടീവ്സിലെ പിങ്കിന്റെയും പീച്ചിന്റെയും ഷെയ്ഡുകളിൽ നിന്നുമാണ് അമ്മയുടെയും സഹോദരിമാരുടെയും സാരികളും ധാവണികളും ഒരുക്കിയതെന്നും ജോയൽ പറയുന്നുണ്ട്. ടിഷ്യൂ കാഞ്ചീപുരം സാരിയാണ് അഹാന കൃഷ്ണ ധരിച്ചത്. അഹാനയുടെ സാരിക്ക് അറുപതിനായിരം രൂപ വില വരുമെന്നും ജോയൽ പറയുന്നുണ്ട്. ദിയ കൃഷ്ണയുടെ വിവാഹത്തിൽ നിന്നുള്ള എല്ലാവരുടെയും ലുക്കെല്ലാം ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. അതേസമയം ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും. ഇരുവരുടെയും വീഡിയോകൾ മിക്കപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി മാറാറുമുണ്ട്. ദിയ കൃഷ്ണയെ അശ്വിൻ ഗണേഷ് പ്രൊപ്പോസ് ചെയ്ത വീഡിയോയും വലിയ ഹിറ്റ് തന്നെയായിരുന്നു. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇരുവരും നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ദിയ കൃഷ്ണയുടെ സഹോദരിമാരും അമ്മയുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയുണ്ടായി. സെപ്റ്റംബറിലായിരിക്കും തങ്ങളുടെ വിവാഹമെന്ന് നേരത്തെ ഇരുവരും പറഞ്ഞിരുന്നുവെങ്കിലും തീയതി ഇരുവരും സർപ്രൈസ് ആക്കി തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അതേസമയം ഇന്നലെയാണ് സോഷ്യൽ മീഡിയ താരവും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണ വിവാഹിതയായിരിക്കുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും വിവാഹിതരാകുന്നത് ആരാധകർക്കും വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ദിയയുടെയും അശ്വിന്റെയും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഇവരുടെ ആരാധകർ. സെപ്റ്റംബറിൽ വിവാഹം നടക്കുമെന്ന് മാത്രമേ ഇവർ മുൻപ് പറഞ്ഞിരുന്നുള്ളൂ. വിവാഹ തീയതി എന്നാണെന്നൊന്നും അന്ന് പുറത്തു പറഞ്ഞില്ല. വിവാഹശേഷം ഇരുവരും ചിത്രങ്ങൾ പങ്കുവെക്കുന്നതോടെയാണ് ഇന്നലെ വിവാഹം കഴിഞ്ഞെന്നുള്ള വാർത്ത പുറം ലോകം അറിയുന്നത്. വിവാഹത്തിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും ചർച്ചയായി മാറിയിരുന്നു. അതിമനോഹരിയായി തന്നെയാണ് ദിയാകൃഷ്ണ വിവാഹത്തിന് ഒരുങ്ങിയെത്തിയത്. വളരെ ലളിതമായിട്ട് തന്നെയായിരുന്നു ദിയാകൃഷ്ണയുടെ വിവാഹം നടന്നത്. അധികം ചടങ്ങുകളോ റിസപ്ഷനോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇരുവർക്കും ആശംസകളുമായി നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.